ഒരു മനുഷ്യൻ്റെ മരണകാലം താഴെ പറയുന്ന ദശാകാലങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, ലഗ്നാലും ചന്ദ്രാലും എട്ടാം ഭാവാധിപൻ്റെയും എട്ടിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെയും ദശാകാലത്ത്. രണ്ട്, ഗുളിക ഭവനാധിപൻ്റെ ദശാകാലവും ആറിലെ പാപിയുടെ ദശാകാലവും. മൂന്ന്, പന്ത്രണ്ടാം ഭാവാധിപൻ്റെ ദശയിൽ രണ്ടാം ഭാവാധിപൻ്റെ അപഹാരകാലത്ത്. നാല്, രണ്ടാം ഭാവാധിപൻ്റെ ദശയിൽ പന്ത്രണ്ടാം ഭാവാധിപൻ്റെ അപഹാരകാലത്ത്. അഞ്ച്, പന്ത്രണ്ടാം ഭാവാധിപൻ്റെ ദശയിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങളുടെ അപഹാരകാലത്ത്. ആറ്, ആറാം ഭാവാധിപൻ്റെ ദശയിലെ എട്ടാം ഭാവാധിപൻ്റെ അപഹാരകാലത്ത് മരണം സംഭവിക്കാം. ഏഴ്, സന്താനങ്ങളുടെ ശ്രേഷ്ഠമല്ലാത്ത ആദിത്യ ദശാകാലത്ത് മരണം സംഭവിക്കാം. എട്ട്, രണ്ടോ മൂന്നോ പുത്രന്മാർക്ക് ഒരേ സമയം രാഹുദശ നടക്കുന്ന കാലത്ത് മരണം സംഭവിക്കാം.